ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശനാണെങ്കിൽ ഭയങ്കര ആലോചിച്ചൊക്കെ കിടക്കുക. അപ്പോഴേക്കും കാർത്തികയും കല്യാണിയും അങ്ങോട്ട് വന്നു. രണ്ടുപേരും വന്നത് പ്രകാശൻ അവരെ നോക്കി ചിരിക്കുക. എന്താ മക്കളെ, എന്തായി കാര്യങ്ങൾ? ഞാൻ പറഞ്ഞതൊക്കെ ആലോചിച്ചോ? നന്നായിട്ട് ചിന്തിച്ചു വച്ചാ ചേച്ചി കല്യാണത്തിന് സമ്മതിച്ചു. അത് കേട്ടതും അത് മോളല്ല പറയേണ്ടത്, കാർത്തിക മോള് പറയട്ടെ. മോളങ്ങനെ പറയുമ്പോഴും കാർത്തിക മോളുടെ മുഖത്ത് ഒരു സന്തോഷവും ഇല്ലല്ലോ. ആ ആ അച്ഛാ, കല്യാണി പറഞ്ഞു തന്നെയാ എനിക്കും പറയാനുള്ളത്. എനിക്ക് കല്യാണത്തിന് സമ്മതം അച്ഛാ. എൻ്റെ അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ, അതിനെനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് കേട്ടതും ഹാവു സന്തോഷമായി, സമാധാനമായി. ഇപ്പോഴാ മനസ്സിനൊരു ആശ്വാസം തോന്നുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു മോളെ, thanks മോളെ എന്നൊക്കെ പറയാ. അത് കേട്ടതും എന്തിനാച്ചാ നന്ദിയൊക്കെ പറയുന്നത് മോളെ, എന്നാലും ഈ വയസ്സൻ്റെ ആഗ്രഹം സാധിച്ചു തരാൻ മോക്ക് തോന്നിയല്ലോ, എൻ്റെ അച്ഛന് വയസ്സൊന്നും ആയിട്ടില്ല എന്നൊക്കെ കല്യാണിയും കാർത്തികം പറയാ. ഹോ, ദേ രണ്ട് മക്കളുടെയും കല്യാണം ഞാൻ നടത്തിയിട്ടില്ല. കാദംബരി മോളുടെ കല്യാണം മുന്നിൽ നിന്ന് നടത്തിയെങ്കിലും അതിലെനിക്ക് മനസ്സൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ തുകയൊക്കെ കൊടുക്കണമെന്ന് ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊന്നും കൊടുത്തുമില്ല. പിന്നെ രതീഷിന് കൊടുക്കാന്ന് പറഞ്ഞാൽ സ്വർണം കൊടുത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് ചോദിച്ചപ്പോഴും ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് പറഞ്ഞത്. ആ സാരമില്ല, എന്നാലും എൻ്റെ രണ്ട് മക്കളുടെ ജീവിതവും നല്ല നിലയിലാണ്. രതീഷ് ആദ്യമൊക്കെ ഇത്തിരി കുഴപ്പക്കാരനായിരുന്നെങ്കിലും ഇപ്പം അവനെ കൊണ്ട് ഒരു കുഴപ്പമില്ല. എൻ്റെ കാദംബരി മോളെ പൊന്നു പോലെയാ അവൻ നോക്കുന്നേ. അതുപോലെ തന്നെയാ കിരൺ മോൻ്റെ കാര്യവും. പണവും പത്രാസും പദവിയൊക്കെ ഉണ്ടെങ്കിലും അവൻ്റെ ഭാര്യ കഴിഞ്ഞിട്ടേ അവനെ എന്തോ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അതേപോലെ തന്നെ എൻ്റെ പൊന്നു മോള് കാർത്തികയെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്നൊരു ഭർത്താവിനെ മോക്ക് വേണ്ടി കണ്ടുപിടിക്കണം കല്യാണി മോളെ. അത് കേട്ടതും അതൊക്കെ ഞങ്ങളേറ്റച്ചാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ. കിരണേട്ടനെ രതീഷേട്ടനെയും പോലെ തന്നെ നല്ലൊരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടുപിടിക്കും. ഞാനും കിരണേട്ടനോട് കണ്ടുപിടിച്ച് കാർത്തിക ചേച്ചിക്ക് വേണ്ടി ആലോചിക്കുകയും ചെയ്യും. അച്ഛൻ നോക്കിക്കോ, എന്തായാലും അതൊക്കെ ഞങ്ങൾക്ക് വിട്ടു തന്നേരെ. കല്യാണം അച്ഛൻ മുന്നിൽ നിന്ന് നടത്തിയാൽ മതി. എന്താ പോരെ? മതി മക്കളെ, മതി. എൻ്റെ മൂന്ന് പെൺമക്കളും കുടുംബത്തോടെ സന്തോഷത്തോടെ മക്കൾക്കൊപ്പം ജീവിക്കുന്നത് എനിക്ക് കാണണം. ആ കൊച്ചുമക്കളെയും കൊഞ്ചിച്ച് കുറേ കാലം ഇനിയും ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത് നടക്കുമെന്ന് അറിയില്ല. എന്നാലും സാരമില്ല, നിങ്ങളോടൊപ്പം ജീവിക്കാൻ കിട്ടുന്ന ഒരു ദിവസമാണെങ്കിലും അതെനിക്ക് സ്വർഗ്ഗമാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശം കരയുക. കരയില്ല അച്ഛാ, എന്തിനാ കരയുന്നേ? എല്ലാം ശരിയാവും. അച്ഛൻ കരഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങളും കരയും കേട്ടോ. ഇല്ല, നിങ്ങൾ കരയരുത്. പക്ഷെ മോളെ, അന്നാ സ്റ്റെപ്പിയുടെ വീട്ടിൽ ഒളിച്ചിരുന്നവര് ഇന്നും വരും. ഇനി എപ്പോ വേണമെങ്കിലും നിങ്ങളെ ആക്രമിക്കാൻ വരാം. അതുകൊണ്ട് കിരൺ മോനോട് പറയണം സൂക്ഷിക്കണമെന്ന്. ആ ബൈജു ഓരോന്നിൽ ചെന്ന് എടുത്തു ചാടും, അവനോടും പറയണം കേട്ടല്ലോ.
ശരി അച്ഛാ, ഞാൻ പറഞ്ഞോളാം. അച്ഛൻ സമാധാനമായിട്ടിരിക്കെ, ഒന്നും സംഭവിക്കില്ല അച്ഛാ, എല്ലാം ശരിയാവും. അച്ഛൻ സമാധാനിക്കച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തികയും കല്യാണിയും അവിടെ നിന്നും നേരെ വെളിയിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാദംബരിയാണ്. കാദംബരി വിളിക്കുക, രതീഷേട്ടാ, രതീഷേട്ടാ. ഹാ എടി കാദംബരി, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നിനക്കിന്ന് ഹോസ്പിറ്റലിൽ നിന്നാ പോരായിരുന്നോ? എനിക്ക് ഫുഡൊക്കെ ഞാൻ മേടിച്ച് കഴിച്ചോളാന്ന് പറഞ്ഞതല്ലേ? എൻ്റെ രതീഷേട്ടാ, അച്ഛനെ നിങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ വന്ന് കണ്ടാൽ എന്താ കുഴപ്പം? എടി അയാൾ അതിന് ICUലല്ലേ? ICUലാണെങ്കിൽ എന്താ, എല്ലാവരും വന്ന് അച്ഛനെ കാണുന്നുണ്ട്. ദേ അച്ഛൻ മാറിയെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ എൻ്റെ അച്ഛൻ മാറിയെന്ന്. എൻ്റെ അച്ഛൻ ഇല്ലായിരുന്നെങ്കിൽ കിരണേട്ടൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് തന്നെ അച്ഛനിപ്പം മാറിയത് സത്യ. അമ്മമാര് പോലും അച്ഛനെ തള്ളി പറഞ്ഞതിലിപ്പോൾ വിഷമിച്ച് ജീവിക്കുക. ആ അതൊന്നും എനിക്ക് വിശ്വാസമായിട്ടില്ല. ഇനി നിങ്ങളെയൊക്കെ രക്ഷിക്കാനെന്ന പോലെ അഭിനയിച്ച് അയാൾ അയാളുടെ മോനെ സന്തോഷിപ്പിക്കുകയാണെങ്കിലോ? ദേ രതിയേട്ടാ, ഇനി എൻ്റെ അച്ഛനെ പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഞാൻ ഇനി എൻ്റെ അച്ഛൻ, രതിയേട്ടൻ ഇനി എൻ്റെ അച്ഛനെ പറഞ്ഞാൽ ഞാനത് കേട്ടോണ്ട് നിന്നൊന്നും വരില്ല. പാവം എൻ്റെ അച്ഛൻ, പാവം. ഇത്രയും നാളും അച്ഛൻ ജീവിച്ച രീതികളൊക്കെ മറന്ന് ഞങ്ങൾ മക്കൾക്ക് വേണ്ടി അച്ഛൻ ഇന്നും സന്തോഷത്തോടെ ജീവിക്കുക. കാർത്തിക ചേച്ചിയുടെ കല്യാണം മുന്നിൽ നിന്ന് നടത്തണമെന്ന അച്ഛൻ്റെ ആഗ്രഹം. ആ കല്യാണം നടത്താൻ കല്യാണിയും ഞങ്ങളൊക്കെ മുന്നിലുണ്ടാവും. അത് മാത്രമല്ല, കല്യാണി മാത്രമാണ് അച്ഛനെ വിശ്വസിച്ചത്. എന്നാൽ ഇപ്പോൾ അച്ഛൻ്റെ മാറ്റത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ഞാനും എൻ്റെ കാർത്തിക ചേച്ചിയൊക്കെ. അമ്മമാരും അങ്ങനെ തന്നെയാ. അതുകൊണ്ട് രതിയേട്ടൻ ഇനി വന്ന് കണ്ടോണം കേട്ടല്ലോ. കടുവയെ ജയിലിൽ വന്ന് കാണണോ? ദേ രതിയേട്ടാ, കടുവയെന്നൊക്കെ ഇനി എൻ്റെ അച്ഛനെ വിളിക്കരുത്. ഓ ഇല്ലായേ, ഞാൻ ഇനി വിളിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് അവിടെ നിന്ന് മാറുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ ജയിലിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് സരയു കാണാൻ വന്നു. അതെ, കുറേ നാളുകൂടി ഞാൻ ഇന്ന് എൻ്റെ പേരുണ്ടായിരുന്ന കമ്പനിയിൽ ജോയിൻ ചെയ്തു സ്റ്റാഫായിട്ട്. അവിടെ നിന്നും എനിക്ക് ഇപ്പം നല്ല ഉയർച്ചയാണ്. ഇന്ന് തന്നെ ശമ്പളവും കിട്ടി. ശമ്പളത്തിൻ്റെ പാതി തുക കിരണും കല്യാണിയും എനിക്ക് അഡ്വാൻസ് ആയിട്ട് തന്നു. എന്തായാലും ഞാനിപ്പോൾ സന്തോഷത്തിലാണ്. അതെന്തായാലും നന്നായി മോളെ, നിനക്ക് ജീവിക്കാൻ അതുകൊണ്ട് നിനക്ക് ജീവിക്കാനുള്ളതാകുമല്ലോ. അതെ അച്ഛാ, ഞാനിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നത്. എനിക്കിപ്പോൾ എല്ലാം കൊണ്ട് സന്തോഷമാണ്. ആ മനോഹർ അവനത് ഇതിനകത്ത് കിടക്കുന്നതാ എൻ്റെ സങ്കടം. അവനെ എന്തായാലും ചെയ്തോ? ഇല്ല മോളെ, അതിനൊരവസരം എനിക്ക് കിട്ടുന്നില്ല. ചെയ്യാൻ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും എന്നെ ആ ഗംഗാപ്രസാദും വിക്രമും കൂടെ പിടിച്ചു മാറ്റുക. ജയിലിൽ എന്നെ ഒരു കൊലയാളിയാക്കാൻ അവർ സമ്മതിക്കുന്നില്ല. അത് കേട്ടതും അവർ സമ്മതിച്ചില്ലെങ്കിൽ എങ്ങനെയെങ്കിലും അത് ചെയ്യണം, ഇല്ലെങ്കിലേ എനിക്കാണ് അതിൻ്റെ ദോഷം. ദേ ഒരു കാര്യം ഞാൻ പറയാം, മനോഹറിനെ പോലെ തന്നെയാണ് ഇപ്പം നിങ്ങളും നിങ്ങളുടെ ഭാര്യയെ ചതിച്ചില്ലേ? നിങ്ങളുടെ ഭാര്യയെ ചതിച്ച് മറ്റൊരു സ്ത്രീക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തു. ആ കുഞ്ഞാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളും മനോഹറും വലിയ ഇതൊന്നുമില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ചെയ്ത പാപം തീർക്കണമെങ്കിൽ നിങ്ങൾ മനോഹറിനെ കൊല്ലണം, എന്നാലേ എനിക്ക് സന്തോഷമാവുള്ളൂ. നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും കിരണിന്റെയും കല്യാണിയുടെയും കമ്പനിയിൽ ജോലിക്ക് കയറിയതുകൊണ്ട് ഇനി എനിക്ക് സമാധാനത്തോടെ ജീവിക്കാം. എൻ്റെ മോളെയും എൻ്റെ അമ്മമാരെയും സ്നേഹിച്ച് അതിലെനിക്ക് ഒരു സങ്കടവും ഇല്ല.
പക്ഷേ എൻ്റെ വളർത്തമ്മ ഇന്നും നിങ്ങളെ പ്രാഗിയാ ജീവിക്കുന്നത്. നിങ്ങളെപ്പോലൊരു ദുഷ്ടൻ അവരുടെ ജീവിതത്തിൽ വന്നതിനെക്കുറിച്ച് ഓർത്ത് അവർ എന്നും കരയുക. കരയാത്ത ദിവസങ്ങളില്ല. അറിയോ നിങ്ങൾക്ക്? അറിയാം മോളെ, എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ പറ്റിപ്പോയി. പറ്റിപ്പോയി പോലും മിണ്ടിപ്പോരുത്. നിങ്ങളിനി ചെയ്ത പാപങ്ങൾ തീർക്കണമെങ്കിൽ അവനെ കൊല്ലണം മോളെ. മോളിപ്പോ RS കൺസ്ട്രക്ഷനിൽ കയറി കൂടിയില്ലേ? ഇനി എന്നും മോൾ അവിടെ തന്നെ പിടിച്ചു നിൽക്കണം. ഞാൻ അവിടെ തന്നെ പിടിച്ചു നിൽക്കും. എനിക്ക് ജീവിക്കണമെങ്കിൽ അവരോടൊപ്പം ജോലി ചെയ്താലേ പറ്റൂ. അതുകൊണ്ട് കിരണിനെയും കല്യാണിയെയും ഞാനിന്ന് ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. കിരണിനെ മാത്രം സ്നേഹിച്ചാൽ മതി, കല്യാണിയെ വേണ്ട. അതെന്താ കല്യാണിയെ വേണ്ടാത്തത്? അവരൊക്കെ മനുഷ്യരാ, മനുഷ്യപ്പറ്റുള്ള മനുഷ്യര്, മനുഷ്യന്മാരെ പോലെ സ്നേഹിക്കാൻ അറിയുന്ന മനുഷ്യര്. അങ്ങനെയുള്ളപ്പോൾ അവരെ സ്നേഹിക്കണ്ടെന്ന് പറയാൻ അച്ഛന് നാണമില്ലേ? കിരണും കല്യാണിയും ഇല്ലായിരുന്നെങ്കിൽ ഭ്രാന്ത് പിടിച്ച് റോഡിലൂടെ അലഞ്ഞന്നെ ഞാൻ. എനിക്ക് ഒരു ജീവിതം ഉണ്ടാവില്ലായിരുന്നു. അതൊക്കെ മനസ്സിലാക്കി ജീവിക്കാൻ നോക്കാച്ചാ. ദേ ഒരു കാര്യം ഞാൻ പറയാം, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കല്യാണിയോ കിരണിനെയോ എന്തെങ്കിലും ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് ഞാൻ സമ്മതിക്കില്ല. പക്ഷേ അവനെ കൊല്ലാനൊരു അവസരം കിട്ടിയാ ഇനി ഞാൻ വരുമ്പോൾ അവനെ കൊന്നിട്ടാണ് നിങ്ങൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ മുൻപിൽ ഞാൻ പിന്നെ ഒരിക്കലും നിങ്ങളെ ചീത്ത വിളിക്കില്ല എന്നും പറഞ്ഞ് സരയുങ്ങനെ നിൽക്കുക. ഇതുപോലെ മോള് തീരുമാനിച്ചിരുന്നെങ്കിൽ, പണ്ടേ മാറിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു മോളെ. നിനക്ക് വേണ്ടിയാ ഞാൻ എല്ലാം ചെയ്തത്. അത് കേട്ടതും നമ്മുടെ ഇതിങ്ങനെ ആലോചിക്കുക സരയു, എനിക്ക് വേണ്ടി എന്നെ വാശിക്കാരിയാക്കിയത് നിങ്ങൾ ഒറ്റ ഒരുത്തനാ. നിങ്ങൾ കാരണമാ ഇന്ന് ഞാൻ ഈ അവസ്ഥയിലായത്. അതുകൊണ്ട് കൂടുതലൊന്നും നിങ്ങൾ സംസാരിക്കരുത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ ജീവിതം ഈ അവസ്ഥയിലാകാൻ കാരണക്കാരൻ നിങ്ങളാ. അതുപോലെ നിങ്ങളുടെ ഭാര്യയെയും കരയിപ്പിച്ചത് നിങ്ങളാ. എന്നിട്ട് എല്ലാ തെറ്റും ചെയ്തിട്ട് ആ കുറ്റം ആ പാവം ചന്ദ്രസേനൻ അങ്കളുടെ തലയിൽ കെട്ടിവെച്ചു. എന്നിട്ട് ആന്റി അങ്കിളെയും തമ്മിൽ എത്ര വർഷം നിങ്ങൾ പിരിച്ചു? അവർ രണ്ടുപേരും എത്ര വർഷം പിരിഞ്ഞ് ജീവിച്ചു? അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടായത്. എല്ലാം കൂടെ പാവം അങ്കളുടെ തലയിൽ കെട്ടിവെച്ച് ആന്റിയുടെ ജീവിതം തന്നെ തകർത്തില്ലേ? എന്ന് മുതലാ മോളെ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത്? ഭ്രാന്ത് പിടിച്ച് ഭ്രാന്താശുപത്രിയിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷമാ ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. അത് ആരുടെ കരുണ കൊണ്ടാണെന്നറിയാമോ? ആന്റിയുടെയും അങ്കിളുടെയും കല്യാണിയുടെയും കിരണിന്റെയും കരുണ കൊണ്ട്. ഇന്ന് അവരില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മോള് ഈ നാട്ടിൽ ജീവിച്ചിരിക്കില്ലായിരുന്നു. അതൊന്ന് ചിന്തിച്ചോ. അതുകൊണ്ട് തന്നെ അവനൊരാപത്തും വരരുത്. ദേ എൻ്റെ കിരണിനും എൻ്റെ കല്യാണിക്കും ഒരാപത്ത് സംഭവിക്കരുത്. അവർക്കൊന്നും സംഭവിക്കാതെ സംരക്ഷിക്കണം. അതുപോലെ മനോഹർ അവനെ കൊല്ലണം. അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ അവനെ കൊന്നു എന്നുള്ളൊരു പേര് എന്നെ നിങ്ങൾ കേൾപ്പിക്കണം. എൻ്റെ മോളൊന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ അങ്കിളും ആൻറ്റിയും കിരണും കല്യാണിയുമാ. അവരുടെ നല്ല മനസ്സാ. ഞാൻ എത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും എന്നോട് വെറുപ്പ് കാണിക്കാതെ, എന്നോട് ദേഷ്യവും അകൽച്ചയും കാണിക്കാതെ എന്നെ ചേർത്ത് പിടിച്ച് ഇന്നെൻ്റെ ജീവിതത്തിലേക്ക് എന്നെ കരകയറ്റി വിട്ടത് കല്യാണിയും കിരണുമാ. അതുകൊണ്ട് അവർക്കൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല.
പക്ഷേ മനോഹർ അവൻ മരിക്കണം. അവൻ മരിച്ചാലേ എനിക്ക് സന്തോഷാകൂ. പോകുക, ഇപ്പൊ പോകുക, പക്ഷെ ഇനിയും വരും ഞാൻ. അവനെ കൊന്നു എന്നുള്ളൊരു വാർത്ത കേൾപ്പിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇനിയും വരും എന്നും പറഞ്ഞ് സരയു അങ്ങ് പോവുക. സരയു അങ്ങ് പോയി കഴിഞ്ഞതും രാഹുൽ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗംഗാപ്രസാദിനെയും മനോഹറിനെയും വിക്രത്തെയാണ് കാണിക്കുന്നത്. അവരെല്ലാവരും പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്ക് രാഹുൽ വന്നു. എന്താ ഞങ്ങളെ മകള് പോയോ? അവളെന്താ പറഞ്ഞത്? ആ, അവൾക്കൊരു ജോലി കിട്ടിയടാ ഗംഗെ. ആ സരയു കൺസ്ട്രക്ഷൻ അല്ല അവള് ജോലി ചെയ്യുന്നത്. ഓ, അതിപ്പോ സരയു കൺസ്ട്രക്ഷൻ അല്ലല്ലോ, ഇപ്പൊ RS അല്ലേ? അതെ, അതാണ് എടാ. പക്ഷെ അവൾക്ക് അതിൽ ജോലി ചെയ്യായിരുന്നു. അവള് അതിൻ്റെ സ്വന്തം അവകാശിയാവായിരുന്നു. പക്ഷെ എല്ലാം നഷ്ടപ്പെട്ടു. ഇന്നെൻ്റെ മോള് കിരണിന്റെയും കല്യാണിയുടെയും ജീവിതത്തിൽ അവരുടെ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുക. അങ്കിള് പേടിക്കൊന്നും വേണ്ട അങ്കിളെ. എന്തായാലും അധികം വൈകാതെ തന്നെ കിരണും കല്യാണിയും മരിക്കും. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്കിളുടെ മോളായിരിക്കും അവിടെ സ്റ്റാഫ് ഓണർ. അത് കേട്ടതും അതിനൊക്കെ ഞാൻ ഒരുപാട് ശ്രമിച്ചതാടാ ഗംഗെ. പക്ഷെ അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാം കൊണ്ടും എൻ്റെ മോള് ഇപ്പം മാറി. അതുപോലെ സരയു കൺസ്ട്രക്ഷൻ ഉയരങ്ങളിലെത്തിക്കാൻ ഞാൻ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ പെങ്ങളെന്നെ ചതിച്ചു. എല്ലാം എല്ലാം എൻ്റെ തലവിധി. അല്ലാണ്ട് ഇപ്പം ഞാൻ എന്ത് പറയാനാടാ? എനിക്ക് നല്ല സങ്കടമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും എല്ലാം ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അങ്കിള് സങ്കടപ്പെടണ്ട അങ്കിളെ, എല്ലാം ശരിയാവും. അങ്കിളിന് ആവശ്യമുള്ളതൊക്കെ, അങ്കിളിന് നഷ്ടപ്പെട്ടതൊക്കെ അങ്കിളിന് തിരിച്ചു പിടിച്ച് തരും ഞങ്ങൾ. ഞാനും ഗംഗേട്ടനും കൂടെ ചേർന്ന് കൊന്നു കളയും ആ കിരണിനെയും കല്യാണിയും. അങ്ങനെ കൊന്നു കളയുമ്പോൾ ഉറപ്പായിട്ടും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാന്ന് കണ്ടോ. ഈ സമയമാണെങ്കിൽ മനോഹർ അങ്ങോട്ട് വരിക. സരയു കൺമണി മോളെ കുറിച്ച് വല്ലതും പറഞ്ഞായിരുന്നോ? പറഞ്ഞടാ, പറഞ്ഞ്. എന്താ പറഞ്ഞെന്ന് നിന്നോട് ഞാൻ പറയണോ? നിനക്കറിയണോ? വാടാ പറഞ്ഞുതരാം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ മുണ്ടും മടക്കി കുത്തി അങ്ങോട്ട് ചെല്ലുക. ശേ അങ്കിളെ എന്തേ കാണിക്കുന്നേടാ മനോഹറെ, പോടാ പോകാനാ പറഞ്ഞത്. അത് കേട്ടത് മനോഹർ അങ്ങ് പോവുക. ഈ സമയം ഷേ എന്നെ നിങ്ങൾ എന്തിനെങ്ങനെ തടയുന്നേ? അവനെ കൊല്ലാൻ കിട്ടുന്ന ഒരു അവസരം ഞാൻ പാഴാക്കില്ല. കൊല്ലണം, അവനെ കൊല്ലണം, കൊന്നു കൊല വിളിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ പിറുപിറുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കല്യാണിയാണെങ്കിൽ രാത്രി ഉറങ്ങാനുള്ള ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് കിരൺ വന്നു. ആ കല്യാണി, എന്തായി അച്ഛനെ കണ്ടോ? കണ്ടു കിരണേട്ടാ, നാളെ പോയി അച്ഛൻ കാർത്തിക ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. നാളെ പെണ്ണ് കാണാൻ ആള് വരും. ആണോ? അപ്പൊ പിന്നെ നല്ല കാര്യമാണല്ലോ. കാർത്തിക ചേച്ചി സമ്മതിച്ചത് തന്നെ വലിയ കാര്യം. എന്തായാലും അച്ഛന് വേണ്ടിയാ കാർത്തിക ചേച്ചി സമ്മതിച്ചിരിക്കുന്നത്, ഇല്ലെങ്കിൽ സമ്മതിക്കില്ലായിരുന്നു. അതെനിക്കറിയാലോ കല്യാണി. ആ ഇനി എന്തൊക്കെ സംഭവിച്ചാലും കാർത്തിക ചേച്ചിയുടെ ജീവിതം മാറി മറിയും. അതുകൊണ്ട് കാർത്തിക ചേച്ചി സന്തോഷത്തോടെ ജീവിക്കട്ടെ. ആ കല്യാണി, അവിടെ ഞാനൊരു കത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നീ വായിച്ചായിരുന്നോ? ഇല്ല. ആരുടെ കത്താ കിരണേട്ടാ? എടുത്തു വായിക്ക്, ഞാനത് നിന്നോട് പറയാൻ വിട്ടുപോയി എന്നും പറയാ. അത് കേട്ടതും കല്യാണി അതെടുത്ത് നോക്കുക.
പ്രിയപ്പെട്ട കിരൺ സാറിനും കല്യാണിക്കും ജയിലിൽ നിന്നും മനോഹറിന്റെ കത്തോ? അതേ കല്യാണി, മൊത്തം വായിക്കേ. നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഈ കത്ത് എഴുതുന്നത് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ. നിങ്ങളുടെ കയ്യിലാണ് കൺമണി മോളെന്ന് എനിക്കറിയാം. എനിക്ക് കൺമണി മോളെ ഇഷ്ടമാണെന്നും ആ കുഞ്ഞിനെ പിരിയാൻ പറ്റില്ല എന്നും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് ആത്മാർത്ഥമായിട്ട് തന്നെയാ. ആ കൊച്ചിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഈ ജയിലിൽ ഞാൻ ഏത് നിമിഷം വേണമെങ്കിലും മരിക്കാം, കൊല്ലപ്പെടാം. കാരണം ഏത് നിമിഷവും സരയുവിൻ്റെ അച്ഛൻ എന്നെ കൊല്ലാം. പുല്ലൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴും പലപ്പോഴും എൻ്റെ പുറകിൽ നിന്നും എന്നെ വെട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ എന്തോ ദൈവം എനിക്ക് ആയുസ് തന്നത് എൻ്റെ കൺമണി മോളെ കാണാനാണെന്നറിയാം. ഇതൊക്കെ പറഞ്ഞും ചെയ്തും നിങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടല്ല. മരിക്കുന്നതിന് മുമ്പ് ഒരാഗ്രഹം, ഒരേ ഒരാഗ്രഹം, എൻ്റെ കുഞ്ഞിനെ കാണണമെന്നുള്ളത് അത്രയേ ഉള്ളൂ. നിങ്ങളെന്നോട് കരുണ കാണിക്കണമെന്ന് കേണപേക്ഷിക്കുക. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കെൻ്റെ കുഞ്ഞിനെ കാണാൻ പറ്റില്ലല്ലോ. മരിക്കരുതെന്ന് ആഗ്രഹമുണ്ട്. എത്ര ദിവസമെന്നറിയാമോ എൻ്റെ കുഞ്ഞിനെ കാണുന്നത് വരെ. പക്ഷെ അതിനു മുമ്പ് വിധി എന്നെ കൊണ്ടുപോയാൽ എനിക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഒന്നും ചെയ്യാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് കിരൺ സാറും കല്യാണിയും എങ്ങനെയെങ്കിലും എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണാനുള്ള അനുവാദം ഉണ്ടാക്കി തരണം. നിങ്ങളല്ലാതെ വേറെ എന്നെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല എന്ന് മനോഹർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി വായിക്കുക. എന്നാലും ഇത് ആത്മാർത്ഥമായിട്ടുള്ള കത്തായിരിക്കുമോ കിരണേട്ടാ? ആ, അവൻ ആ കുഞ്ഞിനോടുള്ള സ്നേഹം എന്താണെന്ന് നമുക്കറിയാലോ. അത് ശരിയാ, 2-2.5 വർഷം അവൻ കൺമണി മോളോടൊപ്പം ഉണ്ടായിരുന്നത്. ആ സമയത്ത് സരയുവിനേക്കാൾ കൂടുതൽ അടുത്തതും അവൻ കൺമണി മോളോടാ. അങ്ങനെയുള്ളപ്പോൾ അവൻ ആ സ്നേഹം ആത്മാർത്ഥമുള്ള തന്നെയായിരിക്കും. പക്ഷെ ഇത്രയും പെൺകുട്ടികളെ ചതിച്ച ഒരുത്തനോട് നമുക്കൊരിക്കലും കരുണ കാണിക്കാൻ പറ്റില്ല കല്യാണി. ഇപ്പം നമ്മുടെ മനസ്സ് നിറയെ കൺമണി മോളും സരയുവാ. സരയുവാണ് നമുക്കിനിപ്പോൾ ആവശ്യം. എന്തായാലും സരയുവിനെ രക്ഷിക്കാൻ നമുക്ക് ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, മനോഹറിനെ സഹായിക്കാതിരിക്കുക. കൺമണി മോളെ രക്ഷിക്കണം. പിന്നെ മനോഹർ പുറത്തിറങ്ങിയാലും സരയുവിനോടൊപ്പം കുഞ്ഞിനോടൊപ്പം മനോഹർ സന്തോഷത്തോടെ ജീവിക്കാമെന്ന് കരുതിയാൽ പോലും ആ സരയു അതിന് സമ്മതിക്കില്ല. അവളുടെ മനസ്സിലിപ്പോൾ അവളുടെ ഏറ്റവും വലിയ ശത്രു മനോഹറ. അങ്ങനെയുള്ളപ്പോൾ സ്നേഹത്തോടെ മനോഹറിനെ വിളിച്ചു വരുത്തി അവൾ കൊല്ലും. അത്രയ്ക്ക് വാശിയും ദേഷ്യവും മനസ്സിലിട്ടോണ്ടാ സരയു നടക്കുന്നത്. അവൾക്കൊരിക്കലും മനോഹറിനോട് ക്ഷമിക്കാൻ കഴിയില്ല. കാരണം അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും അതുപോലെ തന്നെ ചതിച്ചതും മനോഹർ ഒറ്റൊരുത്തനാ. അതുകൊണ്ട് തന്നെ ആ ദേഷ്യവും വാശിയും നമ്മൾ പറഞ്ഞാൽ പോലും മാഞ്ഞു പോകില്ല. എന്തായാലും ഇനിയിപ്പോൾ വിധി പോലെ നടക്കട്ടെ, കുഞ്ഞിനെ കാണിക്കണ്ട. എന്തായാലും ഇപ്പോൾ സരയുവിൻ്റെ കാര്യം നോക്കി നമുക്കിരുന്നാൽ മതി കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു